മഹിമയിൽ രാജനെഴുന്നള്ളുന്നു, Mahathwathin Saanidhyam പകർന്നിടുവാൻ. അന്ത്യകാലത്തെ ശുശ്രൂഷയ്ക്കായി ഒരുങ്ങി നിൽക്കാം ആത്മപകർച്ചയ്ക്കായി. മഹിമയിൽ രാജനെഴുന്നള്ളുന്നു, Mahathwathin Saanidhyam പകർന്നിടുവാൻ. അന്ത്യകാലത്തെ ശുശ്രൂഷയ്ക്കായി ഒരുങ്ങി നിൽക്കാം ആത്മപകർച്ചയ്ക്കായി. Mahathwathin Saanidhyam, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം. ഗോത്രങ്ങൾ, ഭാഷകൾ, വംശങ്ങൾ, ജനതകൾ അറിയട്ടെ യേശുവിൻ്റെ മഹത്വം. ദേശങ്ങൾ, രാജ്യങ്ങൾ, ഭൂതലത്തിൽ എല്ലാം പടരട്ടെ യേശുവിൻ്റെ മഹത്വം. ഗോത്രങ്ങൾ, ഭാഷകൾ, വംശങ്ങൾ, ജനതകൾ അറിയട്ടെ യേശുവിൻ്റെ മഹത്വം. ദേശങ്ങൾ, രാജ്യങ്ങൾ, ഭൂതലത്തിൽ എല്ലാം പടരട്ടെ യേശുവിൻ്റെ മഹത്വം. Mahathwathin Saanidhyam, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം. നിൻ വചനം ധ്യാനിക്കുമ്പോൾ
ഹാലേലൂയ. കർത്താവിൽ പ്രിയമുള്ളവരെ, നിങ്ങൾക്കെല്ലാവർക്കും നമ്മുടെ കർത്താവായ യേശു Christ വിൻ്റെ സ്നേഹവും സമാധാനവും ആശംസിക്കുകയാണ്. നൂറ്റി പതിനാറാം സങ്കീർത്തനം പന്ത്രണ്ടാം വചനത്തിൽ ഇപ്രകാരം കർത്താവിൻ്റെ വചനം പ്രഖ്യാപിക്കുകയാണ്: കർത്താവ് നൽകിയ അനുഗ്രഹത്തിന് ഞാൻ എന്ത് പകരം കൊടുക്കും? സങ്കീർത്തകൻ ചോദിക്കുക, ഞാൻ എന്താണ് പകരം കൊടുക്കുക? കർത്താവിനോടുള്ള നമ്മുടെ സ്നേഹവും നന്ദിയും അറിയിക്കുവാനുള്ള വലിയ അനുഗ്രഹത്തിന്റെ സമയമാണിത്. ദൈവസന്നിധിയിൽ എല്ലാവരും ഒരു നിമിഷം എഴുന്നേറ്റ് നിൽക്കുന്നു. വലിയ അഭിഷേകത്തോടെ നമ്മൾ ഒരുമിച്ച് പാടി ആരാധിക്കുകയാണ്. പുതിയൊരു ജീവിതമിനി ഞങ്ങൾ പണിയും ദൈവകൃപയാലേ.
പുതിയൊരു ജീവിതമിനി ഞങ്ങൾ പണിയും ദൈവകൃപയാലേ.
ചേർന്ന് പാടി എല്ലാവരും. പണിയും കർത്താവെന്നും വാഴുന്ന ഭവനമൊരുക്കിയിടും, ഞങ്ങൾ സ്വർഗമൊരുക്കിയിടും. യേശുവേ,
കർത്താവെന്നും വാഴുന്ന ഭവനമൊരുക്കിയിടും, ഞങ്ങൾ സ്വർഗമൊരുക്കിയിടും.
എത്ര പേർക്ക് ഈ തീരുമാനമുണ്ട്? ഞങ്ങൾ സ്വർഗമൊരുക്കിയിടും. ഒരുമിച്ചുള്ള ജീവിതം ഒരുമയിൽ തന്നെ ജീവിക്കും, ഒരുമിച്ചുണ്ടുറങ്ങും ഞങ്ങൾ വേർപിരിയില്ല.
ഒരുമിച്ചുള്ള ജീവിതം ഒരുമയിൽ തന്നെ ജീവിക്കും, ഒരുമിച്ചുണ്ടുറങ്ങും ഞങ്ങൾ വേർപിരിയില്ല.
ഇതാണ് യഥാർത്ഥ കുടുംബജീവിതം. സ്വർഗത്തിന്റെ ചെറിയ പതിപ്പായി മാറണം. എത്ര പേർക്ക് എത്ര പേർക്ക് ഈ തീരുമാനമുണ്ട്? പുതിയൊരു ജീവിതമിനി ഞങ്ങൾ പണിയും.
പണിയും ദൈവകൃപയാലേ
കരങ്ങൾ ഉയർത്തിയടിച്ച് പാടുന്നു. കർത്താവെന്നും വാഴുന്ന ഭവനമൊരുക്കിയിടും, ഞങ്ങൾ സ്വർഗമൊരുക്കിയിടും.
കർത്താവെന്നും വാഴുന്ന ഭവനമൊരുക്കിയിടും, ഞങ്ങൾ സ്വർഗമൊരുക്കിയിടും,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഞങ്ങൾ ഞങ്ങൾ സ്വർഗമൊരുക്കിയിടും. ഒരിക്കൽ കൂടെ ചേർന്ന് പാടുന്നു.
ഞങ്ങൾ സ്വർഗമൊരുക്കിയിടും.
ഇരകരങ്ങളും കർത്താവിന്റെ സാന്നിധ്യത്തിന് മുൻപിൽ ഉയർത്തിപ്പിടിക്കും മക്കളെ. നമ്മുടെ കുടുംബങ്ങൾ അനുഗ്രഹിക്കുവാനായി, വിശുദ്ധീകരിക്കുവാനായി കർത്താവ് ഇറങ്ങി വരുന്ന സമയമാണ്. ഇരു കരങ്ങളും ഉയർത്തി സ്വരമുയർത്തി യേശുവിനെ വിളിക്കുന്നു. യേശുവേ, അത്ഭുതത്തിന്റെ ദൈവമേ, അവിടുത്തെ അഭിഷേക കരങ്ങൾ ഞങ്ങളുടെ കുടുംബങ്ങളുടെ നേരെ നീട്ടണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെ വിശുദ്ധീകരിക്കുവാൻ കർത്താവെ അങ്ങ് കടന്നു വരണമേ. ഞങ്ങളുടെ കുടുംബത്തിന്റെ പ്രശ്നങ്ങളിലേക്ക് അങ്ങ് വരണമേ. ഞങ്ങളുടെ ഭവനത്തിന്റെ എല്ലാ കുറവുകളെയും നിറവുകളാക്കി മാറ്റണമേ. ഇത് അനേകം ജീവിതങ്ങളെ കർത്താവ് സ്പർശിച്ചുകൊണ്ടിരിക്കുന്നു. അനേകം കുടുംബങ്ങളിലേക്ക് അനുഗ്രഹത്തിന്റെ അഭിഷേകം ഒഴുകിക്കൊണ്ടിരിക്കുന്നു. Lord bless, bless Lord. കർത്താവെ, അവിടുത്തെ മുറിവേറ്റ കരങ്ങൾ നീട്ടി ഓരോ കുടുംബങ്ങളെയും അനുഗ്രഹിക്കണമേ. തകർന്നുകൊണ്ടിരിക്കുന്ന കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ. പിശാച് ശിഥിലമാക്കിക്കൊണ്ടിരിക്കുന്ന കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ. നസ്രത്തിലെ തിരുക്കുടുംബം പോലെ പ്രാർത്ഥനയുടെയും ദൈവസ്നേഹത്തിന്റെയും ദൈവകൃപയുടെയും പരസ്പരം പങ്കുവെക്കലിന്റെയും അനുഗ്രഹീത ഭവനമാക്കി ഞങ്ങളുടെ ഭവനങ്ങളെ രൂപാന്തരപ്പെടുത്തണമേ. Hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവ് വരിക. പ്രിയ ദൈവമക്കളെ, ഇരു കരങ്ങളും പൂർണ്ണമായി ഉയർത്തിപ്പിടിച്ച് നമ്മുടെ കുടുംബ അന്തരീക്ഷത്തിലേക്ക് പരിശുദ്ധാത്മാവിനെ വിളിക്കേ. പരിശുദ്ധാത്മാവേ വരിക, വരിക, വരിക. ദൈവ സ്നേഹം കൊണ്ട് ഞങ്ങളുടെ ഭവനങ്ങളെ വിശുദ്ധീകരിക്കുക. പാപ രോഗ ശാപ ബന്ധനത്തിന്റെ കെട്ടുകളെ പരിശുദ്ധാത്മാവ് പൊട്ടിച്ചു കളയുക. Hallelujah, hallelujah, hallelujah. ലോകത്തിന് വിവിധ ഭാഗങ്ങളിൽ ഈ ആത്മീയ ശുശ്രൂഷയുടെ ഭാഗമായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന അനേകം കുടുംബങ്ങളുണ്ട് കർത്താവേ. ഇതിൽ പല കുടുംബങ്ങളും അസ്വസ്ഥമാണ്. ഇതിൽ പല കുടുംബങ്ങളും തകർച്ചയിലാണ്. ഇതിൽ പല കുടുംബങ്ങളും ദുഃഖഭാരത്തിലാണ്. ഇതിൽ പല കുടുംബങ്ങളും ശിഥിലമായി കൊണ്ടിരിക്കുകയാണ്. കർത്താവേ, കരം നീട്ടണമേ. ആ ഭവനങ്ങളിലേക്ക് അങ്ങ് ഇറങ്ങി വരണമേ. മഹത്വത്തോടെ വരണമേ. ശക്തിയോടെ വരണമേ. ജീവനായി വരണമേ. സൗഖ്യമായി വരണമേ. അഭിഷേകം വെളിപ്പെടട്ടെ. അപ്രകാരമുള്ള കുടുംബങ്ങൾ കർത്താവിന്റെ സാന്നിധ്യത്തിന്റെ അഗ്നിയാൽ വിശുദ്ധീകരിക്കപ്പെടട്ടെ. Hallelujah, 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 hallelujah. മാതാപിതാക്കൾ അനുഗ്രഹീതരാകട്ടെ. ഭാര്യ ഭർത്താക്കന്മാർ യേശുനാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ. ഓരോ മക്കളും കർത്താവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ. Lord bless, bless, bless Lord. Hallelujah, hallelujah, hallelujah. പരിശുദ്ധ അമ്മേ, തിരുകുടുംബത്തിന്റെയും തിരുസഭയുടെയും മധ്യസ്ഥനും പാലകനുമായ ഔസേപ്പ് പിതാവേ, സകല വിശുദ്ധരെ, ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. ഹല്ലേലൂയ.
പ്രിയ ദൈവമക്കളെ, വളരെ വലിയ ആനന്ദത്തോടെ ദൈവവചനത്തെ സ്വീകരിക്കുവാനായി നമുക്കൊരുങ്ങാം. കഴിഞ്ഞ ആഴ്ചകളിലൂടെ കർത്താവ് തൻ്റെ വചനത്തിലൂടെ നമ്മെ ഓരോരുത്തരെയും വഴി നടത്തുകയാണ്. ഇന്നേ ദിവസം ദൈവവചനത്തിലൂടെ പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിക്കുന്നത് കർത്താവ് വസിക്കുന്ന കുടുംബത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ് പങ്കുവെക്കുന്ന കുടുംബം. കർത്താവ് പണിയുന്ന കുടുംബത്തിന്റെ വലിയൊരു പ്രത്യേകതയാണ് അത് പങ്കുവെക്കുന്ന കുടുംബമാകും. നമ്മുടെ കുടുംബങ്ങൾ പങ്കുവെക്കലിന്റെ അനുഭവത്തിലോട്ട് കടന്നു വരണം. Catholic സഭയുടെ മതബോധനം ക്രൈസ്തവ കുടുംബത്തെക്കുറിച്ച് പഠിപ്പിക്കുകയാണ്. രണ്ടായിരത്തി ഇരുന്നൂറ്റി അഞ്ച് ഖണ്ഡികയിൽ ക്രൈസ്തവ കുടുംബം സുവിശേഷ പ്രഘോഷകയും പ്രേഷിതയുമാണ്. എന്ത് ശക്തമായ ഭാഷയിലാണ് സഭ ക്രൈസ്തവ കുടുംബങ്ങളെ കുറിച്ച് പറയുന്നത്. ഓരോ ക്രൈസ്തവ കുടുംബവും സുവിശേഷ പ്രഘോഷകയും Christ വിന്റെ പ്രേഷിതയുമാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ കുടുംബങ്ങളിലൊക്കെ എന്തുമാത്രം പ്രേഷിത ചൈതന്യം നിറയണം. Christ വിന്റെ സുവിശേഷത്തിന്റെ അഗ്നി നമ്മുടെ കുടുംബങ്ങളിൽ എന്തുമാത്രം കത്തി ജ്വലിക്കണം. ഈ ഒരു ആഗ്രഹം നമുക്കുണ്ടാകണം. കർത്താവേ, ഞങ്ങളുടെ കുടുംബങ്ങളെ, കുടുംബ ബന്ധങ്ങളെ പരസ്പരം പങ്കുവെക്കലിന്റെ പ്രോത്സാഹനത്തിന്റെ കുടുംബമാക്കി മാറ്റണമേ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം അമ്പത്തൊൻപതും അറുപതും തിരുവചനങ്ങളിൽ ഇപ്രകാരം കർത്താവിന്റെ വചനം വെളിപ്പെടുത്തുകയാണ്. എട്ടാം ദിവസം അവർ ശിശുവിന്റെ പരിച്ഛേദനത്തിന് വന്നു. പിതാവിന്റെ പേരനുസരിച്ച് സക്രിയ എന്ന് അവന് പേര് നൽകാൻ അവർ ആഗ്രഹിച്ചു. എന്നാൽ ശിശുവിന്റെ അമ്മ അവരോട് പറഞ്ഞു, അങ്ങനെയല്ല, അവൻ യോഹന്നാൻ എന്ന് വിളിക്കപ്പെടണം. സക്രിയയുടെ ബന്ധുമിത്രങ്ങളെല്ലാം ഒരുമിച്ച് കൂടി ശിശുവിനെ പേരിടാനായിട്ട് വന്നിരിക്കുക. ശിശുവിന്റെ അപ്പന്റെ പേരായ സക്രിയ, ഈ പേര് നൽകാനാണ് അവരെല്ലാം വന്നിരിക്കുന്നത്. ഈ പേരിനെ കുറിച്ച് ഈ ബന്ധുമിത്രങ്ങളെല്ലാം എലിസബത്തിനോട് പറഞ്ഞപ്പോൾ എലിസബത്ത് പറഞ്ഞു, അങ്ങനെയല്ല പേരിടേണ്ടത്, അവന് യോഹന്നാൻ എന്ന് പേരിടണം, അവന് യോഹന്നാൻ എന്ന് പേരിടണം. ഈ തിരുവചനഭാഗം വായിച്ച് ധ്യാനിച്ചപ്പോൾ എൻ്റെ ഹൃദയത്തിന് അത് വല്ലാത്തൊരു ആനന്ദം നൽകി. ഞാൻ ചിന്തിച്ചു, എലിസബത്ത് എങ്ങനെയാ മനസ്സിലാക്കിയത് ശിശുവിന് യോഹന്നാൻ എന്ന് പേരിടണമെന്ന്? വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപതാം വചനത്തിൽ നമുക്ക് കാണാൻ പറ്റും.
കർത്താവിന്റെ വാക്കുകളെ സക്രിയ അവിശ്വസിച്ചത് കൊണ്ട് ഗബ്രിയേൽ ദൂതൻ പറയുന്നുണ്ട് പത്തൊൻപതാമത്തെ വചനത്തിൽ, ഞാൻ ദൈവസന്നിധി നിൽക്കുന്ന ഗബ്രിയേലാണ്. യഥാകാലം പൂർത്തിയാകേണ്ട ഈ വചനം അവിശ്വസിച്ചത് കൊണ്ട് നീ മൂകനായി തീരും, നിനക്കിനി സംസാരിക്കാൻ പറ്റില്ല, നീ ഊമനായി തീരും. ഇരുപതാമത്തെ വചനത്തിൽ സക്രിയ ഊമനായതാണ്. ഈ സമയത്ത് സക്രിയയുടെ കൂടെ എലിസബത്തിൽ, എലിസബത്ത് വീട്ടിലാ, കാരണം സക്രിയ ഈ സമയം ദേവാലയത്തിലാ. ആ കുഞ്ഞിന് നീ യോഹന്നാൻ എന്ന് പേരിടണം. ഇത് ഗബ്രിയേൽ ദൂതനിൽ നിന്ന് സക്രിയായാണ് കേട്ടത്. വേറെ ആർക്കും ഈ സംഭവം അറിയില്ല, ഈ പേരും അറിയില്ല. അപ്പോൾ എന്റെ ചോദ്യം, പിന്നെ എങ്ങനെയാണ് എലിസബത്ത് ഈ പേര് മനസ്സിലാക്കിയത്? ഇവിടെയാണ് പങ്കുവെക്കലിന്റെ പ്രാധാന്യം വെളിപ്പെടുന്നത്. എലിസബത്ത് സക്രിയ ദമ്പതികളുടെ കുടുംബം പരസ്പരം പങ്കുവെച്ച കുടുംബമായിരുന്നു. ഞാൻ വീണ്ടും ആ വചനത്തിലോട്ട് ഒരിക്കൽ കൂടെ നിങ്ങൾ ക്ഷണിക്കുകയാണ്. ലൂക്കായുടെ സുവിശേഷം ഒന്നിന്റെ ആറ് വചനം പറയുന്നു, അവർ അവർ ഒരുമിച്ച്. എന്നെ വല്ലാതെ സ്വാധീനിച്ചൊരു വചനമാണ്. അവർ ഒരുമിച്ച്. കുടുംബജീവിതം നയിക്കുന്ന അനേകം ദൈവമക്കൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ജീവിതങ്ങളിലും കുടുംബങ്ങളിലെല്ലാം ഈ ഒരൊറ്റ വചനം അഭിഷേകമായി മാറിയാൽ നമ്മുടെ കുടുംബം സ്വർഗമായി തീരും. ഒരു സംശയം നിങ്ങൾ വിചാരിക്കേണ്ട. അവർ ഒരുമിച്ച് എന്ത് ചെയ്തു? അവർ പ്രാർത്ഥിച്ചു, പ്രതിബന്ധങ്ങൾ അതിജീവിച്ചു. വീണ്ടും വചനം പറയുന്നു, അവർ പരസ്പരം പങ്കുവെച്ചു. ഞാൻ ചിന്തിക്കുകയാണ്, ദേവാലയത്തിൽ തനിക്കുണ്ടായ കാര്യങ്ങളെല്ലാം തന്റെ പ്രിയപ്പെട്ടവള് തന്റെ ഭാര്യ എലിസബത്തിനോട് പറയാൻ വേണ്ടി സക്രിയ എന്തുമാത്രം സമയം ചെലവഴിച്ച് കാണും, സക്രിയ എന്തുമാത്രം അതിനുവേണ്ടി വില കൊടുത്ത് കാണും. ഇവിടെ സംസാരിക്കുക യാതൊരു തടസ്സവുമില്ല. അതിനുള്ള സാധ്യതകളും സാഹചര്യങ്ങളും ഉണ്ടായിട്ട് പോലും പരസ്പരം പങ്കുവെക്കാൻ നമുക്കൊന്നും നേരമില്ല, നമുക്കൊന്നും സമയമില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ അനേകം കുടുംബങ്ങൾ ചില ദുരന്തങ്ങൾ ഏറ്റുവാങ്ങുന്നത്. ദമ്പതികളിൽ അവിശ്വസ്തരുടെ എണ്ണം വർദ്ധിക്കുന്നത്. അതൊക്കെ പുരുഷന്മാരോട് ഈ മെസ്സേജ് പറയേണ്ടത്. പക്ഷെ ഇന്ന് കൂടുതൽ സ്ത്രീകളോട് ഈ മെസ്സേജ് പറയേണ്ട ഒരു ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് വന്നിരിക്കുക. അതുപോലെ സ്ത്രീകളിൽ അവിശ്വസ്തരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു, ദാമ്പത്യ ജീവിതങ്ങൾ താറുമാറായിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ പ്രധാന കാരണം ഇന്നത്തെ തിരുവചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മ നമ്മൾ പഠിപ്പിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, പങ്കുവെക്കുവാൻ നമ്മൾ സമയം കണ്ടെത്തുന്നില്ല. നൂറ്റി ഇരുപത്തെട്ടാം സങ്കീർത്തനം രണ്ടും മൂന്നും തിരുവചനങ്ങളിൽ ഒരു ദൈവഭക്തന്റെ കുടുംബം എപ്രകാരമുള്ളതാകണമെന്ന് പരിശുദ്ധാത്മാവ് വളരെ വ്യക്തമായി വെളിപ്പെടുത്തുന്നുണ്ട്. അവിടെ വചനം പറയുകയാണ്, നിന്റെ ഭാര്യ ഭവനത്തിൽ ഫലസമൃദ്ധമായ മുന്തിരി പോലെയായിരിക്കും, നിന്റെ മക്കൾ നിന്റെ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെ. നിന്റെ മക്കൾ നിന്റെ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെ. ഈ ഒരു അനുഭവം നമ്മുടെ കുടുംബങ്ങളിൽ ഇന്ന് നഷ്ടപ്പെട്ടു പോയി.
അപ്പനും അമ്മയും മക്കളും ഒരുമിച്ച് അത്താഴ മേശയുടെ ഒപ്പമിരുന്ന് കുടുംബകാര്യങ്ങൾ പങ്കുവെക്കുന്നൊരു അനുഭവം നമ്മുടെ ആദ്യ കുടുംബങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ ആദ്യ കുടുംബങ്ങൾക്കുണ്ടായിരുന്നു. എന്തൊരു കെട്ടുറപ്പായിരുന്നു ആ കുടുംബങ്ങൾക്ക്, എന്തൊരു ശക്തിയായിരുന്നു. എന്നാൽ നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് ഇന്നിതൊക്കെ നഷ്ടപ്പെട്ടു പോയി. അപ്പൻ വേറൊരു വഴിക്ക് പോകുന്നു, അമ്മയാണെങ്കിൽ വീട്ടുകാര്യങ്ങൾ നോക്കി വളരെ കഷ്ടപ്പെട്ട് അമ്മ മറ്റൊരു വഴിക്ക് പോകുന്നു. മക്കൾ എന്ത് ചെയ്യുന്നു? മുറിയിൽ കതകടച്ച് ഇന്റർനെറ്റിന് മുമ്പിലിരുന്ന് അവർ അവർക്ക് ആവശ്യമുള്ളതൊക്കെ കാണുന്നു, കേൾക്കുന്നു. അങ്ങനെയുള്ള പല പരിപാടികളിലോട്ട് അവർ കടന്നു ചെല്ലുന്നു. ആർക്കും ആരോടും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുവാനോ പങ്കുവെക്കുവാനോ നേരമില്ല. ഏതാനും നാളുകൾക്ക് മുമ്പ് ഒരു പെൺകുട്ടി അവൾ വന്ന് എന്നോട് പറഞ്ഞു, സഹോദര, എൻ്റെ കുടുംബം ഒരു ശവപ്പറമ്പാണ്. ഞാൻ ചോദിച്ചു, മോളെ നീ എന്താ അങ്ങനെ പറയുന്നത്? ഉടനെ അവള് തമാശ രീതിയിൽ അവളുടെ കുടുംബത്തെ കുറിച്ച് പറയാ, കാരണം ഞങ്ങളുടെ കുടുംബത്തിലുള്ളവരൊക്കെ മരിച്ചു പോയവരാ, അവർക്ക് ജീവനില്ല. ഞാൻ ചോദിച്ചു, നീ എന്താ നിന്റെ കുടുംബക്കാരെ കുറിച്ച് ഇങ്ങനെ സംസാരിക്കണേ? ഉടനെ അവള് പറയാണ്, ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാറില്ല, പങ്കുവെക്കാറില്ല, ഒരു ശവപ്പറമ്പിന് തുല്യമാണ് എൻ്റെ കുടുംബം. എനിക്ക് എങ്ങനെയെങ്കിലും ആ കുടുംബത്തിൽ നിന്ന് രക്ഷപ്പെട്ടാൽ മതി. എന്തൊരു വേദനയാണിതെന്ന് ആ പെൺകുട്ടി കരഞ്ഞുകൊണ്ട് പറഞ്ഞ അനുഭവം ഞാൻ ഇപ്പോഴും ഓർക്കുക. ഇതൊരു പെൺകുട്ടിയുടെ മാത്രം അനുഭവമല്ല. ഇന്ന് ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന അനേകർക്ക് ഇത് പറയാനുണ്ട്. സഹോദരൻ, ശരിയാ, ഞങ്ങൾക്കെല്ലാം ഉണ്ട്, സമ്പത്തുണ്ട്, പ്രതാപമുണ്ട്, നല്ല ഫർണിച്ചറുണ്ട്, കുടുംബത്തിൽ നല്ല കർട്ടനുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ കുടുംബത്തിൽ പങ്കുവെക്കലില്ല, പരസ്പരമുള്ള ആ സ്നേഹമില്ല, ആശ്വാസ വാക്കുകളില്ല. ഇത് തന്നെയാണ് ഇന്ന് അനേകം കുടുംബങ്ങളുടെ തകർച്ചയ്ക്ക് കാരണമെന്ന് ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് മുന്നറിയിപ്പ് നൽകുകയാ. നമ്മൾ എലിസബത്ത് സക്രിയ ദമ്പതികളുടെ കുടുംബത്തിലോട്ട് നോക്ക്. ആ കുടുംബത്തിന് ശക്തി എന്തായിരുന്നു? അവരുടെ പങ്കുവെക്കലായിരുന്നു. ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാം, ജനിക്കാൻ പോകുന്ന ശിശുവിനെ സക്രിയ എന്നല്ല യോഹന്നാൻ എന്നാണ് പേരിടേണ്ടതെന്ന് എലിസബത്ത് കൃത്യമായി മനസ്സിലാക്കി. ഞാൻ ചിന്തിക്കുക, ഇത് തൻ്റെ പ്രിയപ്പെട്ടവൾക്ക്, തൻ്റെ ഭാര്യയ്ക്ക് ഒന്ന് പറഞ്ഞു കൊടുക്കുവാൻ ഭർത്താവായ സക്രിയ എന്തുമാത്രം സഹിച്ചു കാണും. അവൻ ദിവസങ്ങൾ എടുത്താണ് പല ആംഗ്യഭാഷകൾ കാണിച്ച് അവനൊരു ഒരു പലകയിൽ അത് എഴുതി കാര്യങ്ങളെല്ലാം കൃത്യമായി പറഞ്ഞു കൊടുക്കുകയാണ്. സംസാരിക്കാൻ സാധിക്കുന്നില്ലെങ്കിലും പങ്കുവെക്കുന്നൊരു ഹൃദയം സക്രിയായിക്കുണ്ടായിരുന്നു. എൻ്റെ പ്രിയ ഭർത്താക്കന്മാരെ, നമ്മളൊക്കെ ഭർത്താക്കന്മാരാ. നമുക്ക് വേണ്ടത് ഈ ഒരു ഹൃദയമാണ്, പങ്കുവെക്കുന്നൊരു ഹൃദയം. പ്രിയ ഭാര്യമാരെ, എൻ്റെ സഹോദരിമാരെ, നിങ്ങൾക്ക് പങ്കുവെക്കാനുള്ളൊരു ഹൃദയമുണ്ടാകണം. പ്രിയ മാതാവേ, പിതാവേ, ദൈവം ദാനമായി നിങ്ങൾക്ക് നൽകിയ മക്കളോട് പങ്കുവെക്കാനുള്ളൊരു ഹൃദയം നിങ്ങൾക്കുണ്ടാകണമെന്ന് സ്വർഗമതിയായി ആഗ്രഹിക്കുന്നുണ്ട്. ഒരു മകൻ, ഒരു മകൾ എന്ന നിലയിൽ നമ്മൾ നമ്മുടെ കുടുംബത്തോട്, നമ്മുടെ പേരൻസിനോട് നമ്മൾ കാര്യങ്ങൾ പങ്കുവെക്കണം. നമ്മൾ എന്താ പങ്കുവെക്കേണ്ടത്? നമ്മുടെ ദുഃഖങ്ങളൊന്ന് പങ്കുവെക്കുക. നമ്മൾ ആരോടത് പറയേണ്ടത്? നാട്ടുകാരോടോ രാഷ്ട്രീയക്കാരോടോ? നമ്മൾ ആരോടാ പറയേണ്ടത്? മാതാപിതാക്കൾ മക്കളോട് പറയാന്നേ.
അവർ നിങ്ങളുടെ വേദനകൾ അറിയട്ടെ, നിങ്ങളുടെ ദുഃഖങ്ങൾ അറിയട്ടെ, നിങ്ങൾ നേരിടുന്ന അസ്വസ്ഥതകൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ അറിയട്ടെ. ആ കുഞ്ഞുങ്ങൾ നിങ്ങളെ വിട്ടുപോവില്ല. മക്കൾ എന്ത് ചെയ്യണം? ഫ്രണ്ട്സിനോടാണ് പങ്കുവെക്കേണ്ടത്. അപ്പനോട് പങ്കുവെക്കണം, അമ്മോട് പങ്കുവെക്കണം. നിങ്ങളെ കോളേജിലുള്ള എന്തെങ്കിലും വിഷയങ്ങൾ വന്നാൽ, നിങ്ങൾ സ്കൂളിൽ ഒരു വിഷയം വന്നാൽ, ജോലി സ്ഥലത്തൊരു വിഷയം വന്നാൽ നിങ്ങളെ പേരൻസിനോട് പങ്കുവെക്കുക. ഈ ഒരു പങ്കുവെക്കൽ നമ്മുടെ കുടുംബങ്ങളിൽ ഉണ്ടെങ്കിൽ നമ്മുടെ ബന്ധങ്ങളിലേക്ക്, നമ്മുടെ കുടുംബങ്ങളിലേക്ക് നുഴഞ്ഞു കയറുവാൻ പിശാചിന് സാധിക്കുകയില്ല, വ്യക്തികൾക്ക് സാധിക്കുകയില്ല. നമ്മുടെ അനേകം കുടുംബങ്ങളിൽ എന്താ നടക്കണേ? നമ്മൾ എന്ത് വെറുതെ ആവശ്യമില്ലാത്തതിനെ എന്തൊക്കെ പറഞ്ഞ് നമ്മുടെ കുടുംബത്തിൽ അസ്വസ്ഥ ഉണ്ടാക്കണേ. മാതാപിതാക്കളെ നമ്മൾ അതും ഇതും പറഞ്ഞ് എന്തുമാത്രം മക്കളെ വേദനിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ഭാരങ്ങളും വേദനകളും അടിച്ചേൽപ്പിക്കാനുള്ള ഉപകരണങ്ങളല്ല ദൈവം ദാനമായി നമുക്ക് നൽകിയ മക്കള്. നമ്മളവരെ കരുതണം, സ്നേഹിക്കണം. അങ്ങനെ നിങ്ങൾ ചെയ്താൽ വചനം ഉറപ്പ് തരികയാണ്, നിന്റെ ജീവിതത്തിന്റെ മേശയ്ക്ക് ചുറ്റും അനുഗ്രഹത്തിന്റെ ഒലിവ് തൈകളായി നിന്റെ മക്കളെ കർത്താവ് വളർത്തുമെന്ന് വചനം വചനം ഉറപ്പ് തരിക. എത്ര പേരിത് വിശ്വസിക്കുന്നു? സാമുവേലിന്റെ ഒന്നാം പുസ്തകം ഒന്നാം അധ്യായം ആറ് മുതൽ എട്ട് വരെയുള്ള തിരുവചനങ്ങള്. അവിടെ എൽക്കാനയുടെ ഭാര്യയാണ് ഹന്ന. അവൾ പലപ്പോഴും ഒരുപാട് വേദനകൾ അവൾക്കുണ്ടായിരുന്നു. കാരണം വർഷങ്ങൾ കഴിഞ്ഞിട്ടും അവർക്ക് മക്കളില്ലായിരുന്നു. മാത്രമല്ല, കുടുംബത്തിലുള്ള പലരും അവളെ കുത്തുവാക്കുകൾ പറഞ്ഞ് വേദനിപ്പിക്കുമായിരുന്നു, മുറിപ്പെടുത്തുന്ന വാക്കുകൾ പറഞ്ഞ് അവളെ അസ്വസ്ഥപ്പെടുത്തുമായിരുന്നു. ഒരു നല്ല വാക്ക് അവൾക്ക് കിട്ടിയിരുന്നില്ല, ഒരു ആശ്വാസവാക്ക് അവൾക്ക് ലഭിച്ചിരുന്നില്ല. ഇതുമൂലം ഹന്ന എപ്പോഴിരുന്ന് കരയും, അവൾ എപ്പോഴിരുന്ന് വേദനിക്കും. ഇതുപോലെ കരയുന്ന നെടുവീർപ്പിടുന്ന അനേകം ഹന്നമാര് നമ്മുടെ കുടുംബങ്ങളിലുണ്ട്. ഈ ശുശ്രൂഷയിൽ ഇതുപോലെ അനേകം സഹോദരിമാര് പങ്കെടുക്കുന്നുണ്ട്. ശരിയ സഹോദര, ഇത് ഞങ്ങളുടെ അനുഭവമാണ്. ഒരു ആശ്വാസ വാക്കിനു വേണ്ടി, സ്വാന്തന വാക്കിനു വേണ്ടി കരുതുന്ന, പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വാക്കിനു വേണ്ടി കൊതിക്കുന്ന എത്ര സഹോദരിമാരാ, അമ്മമാരാ നമ്മുടെ കുടുംബങ്ങളിലുള്ളത്. തന്റെ ഭാര്യയുടെ കൈ കൈക്ക് പിടിച്ച് എൽക്കാന അവളോട് പങ്കുവെക്കുകയാ, ഹന്ന, നീ എന്തിനാ കരയുന്നത്? നീ എന്തിനാ വേദനിക്കുന്നത്? അവൾ പറയും, അങ്ങേക്ക് വേണ്ടി ഒരു പുത്രനെ നൽകുവാൻ, ഒരു കുഞ്ഞിനെ നൽകുവാൻ ഇതുവരെ എനിക്ക് കഴിഞ്ഞിട്ടില്ലല്ലോ. ഈ സമയത്ത് ഭർത്താവായി എൽക്കാന എന്താ ചെയ്യുന്നത്? അവളുടെ വേദനയിൽ അവളെ കുറ്റപ്പെടുത്തുകയില്ല. എടി, നിന്റെ കരച്ചിലാണടി ഈ കുടുംബത്തിന്റെ നാശത്തിന് കാരണം. നിന്റെ കണ്ണുനീരാണ് ഈ കുടുംബത്തിന്റെ എല്ലാ തകർച്ചയ്ക്കും കാരണം. നീ ഇവിടെ വന്ന് കയറിയത് മുതല് എനിക്ക് ദുരിതമായി, കുടുംബം നരകമായി എന്ന് പറഞ്ഞ് അവളെ കൂടുതൽ കൂടുതൽ കുത്തി മുറിവേൽപ്പിക്കുകയല്ല ചെയ്യുന്നത്. ഓരോ സഹോദരന്മാർ ഇത് കൃത്യതയോടുകൂടി മനസ്സിലാക്കണം. എൽക്കാന തന്റെ ഭാര്യയെ മനസ്സിലാക്കി. അവൻ പറഞ്ഞു, ഹന്ന, പത്ത് പുത്രന്മാരെക്കാളും ഉപരിയല്ല ഞാൻ നിനക്ക്. ഞാൻ നിനക്കുള്ളപ്പോൾ പിന്നെന്തിനാണ് നീ കരയുന്നത്? നീ എന്തിനാണ് കരയുന്നത്? അവിടെ ഭാര്യയും ഭർത്താവും ഹന്നയും എൽക്കാനയും ഒരു ഒരു തുറന്ന പങ്കുവെക്കലിലോട്ട് വരികയാ. എന്താ സംഭവിച്ചെന്നറിയോ? ആ കുടുംബത്തിലേക്ക് കർത്താവ് ഇറങ്ങി വന്നു. ഇറങ്ങി വരിക മാത്രമല്ല, വളരെ അഭിഷിക്തമായ മക്കളെ നൽകി ആ കുടുംബത്തെ കർത്താവ് സമർത്ഥമായിട്ട് അനുഗ്രഹിച്ചു. ഹല്ലേലൂയ. ഇത് നമ്മുടെ കുടുംബങ്ങളിൽ സംഭവിക്കണോ? നമ്മുടെ കുടുംബങ്ങളിൽ സംഭവിക്കണോ? കർത്താവ് ഇത് ചെയ്യാൻ റെഡിയാണെന്നേ. നമ്മൾ അവന്റെ പദ്ധതിയോടൊന്ന് സഹകരിച്ചാൽ മതി. ഒരിക്കൽ ഞാനിപ്പോഴും ഓർക്കുന്നൊരു അനുഭവം, വർഷങ്ങൾക്ക് മുൻപ് ഞാൻ ശുശ്രൂഷയിൽ കണ്ടുമുട്ടിയ ഒരു സഹോദരൻ, മാത്തുക്കുട്ടി എന്നാണ് ആ സഹോദരന്റെ പേര്. രണ്ട് മക്കളെയാണ് ദൈവം ദാനമായി കൊടുത്തിരിക്കുന്നത്. ആറ് വയസ്സുള്ളൊരു മോളും നാല് വയസ്സുള്ളൊരു മകനും. ഇന്ന് ആ കുഞ്ഞുങ്ങളൊക്കെ വളർന്നു. ഈ മാത്തുക്കുട്ടി ഒരു സാധാരണക്കാരനാണ്. എന്നാൽ ഈ മാത്തുക്കുട്ടിയുടെ പ്രത്യേകത, തൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സകല കാര്യങ്ങളും തൻ്റെ ഭാര്യയോടും തൻ്റെ കുഞ്ഞുങ്ങളോടും മാത്തുക്കുട്ടി പങ്കുവയ്ക്കും. തൻ്റെ ഭാര്യയ്ക്കും തൻ്റെ മക്കൾക്കും അറിയാത്ത ഒരു കാര്യവും മാത്തുക്കുട്ടിയുടെ ജീവിതത്തിലില്ല. മക്കൾക്ക് ചെരുപ്പ് വാങ്ങിക്കാൻ വേണ്ടി ഒരു ചെരുപ്പ് കടയിലോട്ട് ഇവർ പോവുക. ഈ പോണ സമയത്ത് ആറു വയസ്സുള്ള മൂത്ത മോള് നാല് വയസ്സുള്ള തൻ്റെ പൊന്നോമന അനുജനോ നോക്കിക്കൊണ്ട് പറയാ, മോനെ, നമ്മുടെ അപ്പയുടെ കയ്യിൽ പൈസ ഇല്ല നമുക്കറിയാലോ, അപ്പൊ എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരുന്നതല്ലേ. മോനെ, നമ്മുടെ അപ്പയുടെ കയ്യിൽ പൈസയില്ല, അപ്പം വളരെ കഷ്ടപ്പെട്ടാണ് നമ്മുടെ കുടുംബത്തെ നോക്കുന്നത്. അതുകൊണ്ട് നല്ല വില കൂടിയ ചെരുപ്പുകള് അപ്പ നമുക്ക് കാണിച്ചു തന്നാൽ മോനെ നമുക്ക് പറയണം, അപ്പേ ഞങ്ങൾക്കിത് ഇഷ്ടമായില്ല അപ്പേ, എന്നിട്ട് ഏറ്റവും വില കുറഞ്ഞ ചെരുപ്പുകള് അപ്പ എടുത്തു തരുമ്പോ നമുക്ക് പറയാം, അപ്പേ ഇത് ഞങ്ങൾക്ക് ഇഷ്ടമായി അപ്പേ, ഈ ചെരുപ്പ് മതി അപ്പേ എന്ന് നമുക്ക് പറയാം. ഇത് ചേച്ചി നാല് വയസ്സുള്ള അനുജനോട് പറഞ്ഞു കൊടുക്കുമ്പോൾ ഈ അനുജൻ തലയിട്ടാട്ടുക, ശരി ചേച്ചി, ശരി ചേച്ചി, ശരി ചേച്ചി, നമുക്ക് അങ്ങനെ പറയാം. പ്രിയ ദൈവമക്കളെ, മാത്തുക്കുട്ടി ഇത് അപ്പുറത്ത് നിന്ന് കേൾക്കുകയാ. അവന്റെ കണ്ണുകൾ നിറഞ്ഞു, അവന്റെ ഹൃദയം നിറഞ്ഞു. ഞാൻ സ്നേഹത്തോടെ പറയട്ടെ, ഒരു അപ്പൻ എന്ന നിലയിൽ മാത്തുക്കുട്ടി സക്സസ് ആയി. നമുക്കിത് പറയാൻ പറ്റൂ. നമ്മുടെ മക്കൾക്ക് ഈ ഒരു ദർശനമുണ്ടോ? എന്താ കാരണം? ഈ പങ്കുവെക്കലില്ല, അവർക്ക് കാര്യങ്ങൾ അറിയാൻ പാടില്ല. ഒരു കുടുംബം മുഴുവൻ ഒരു സുതാര്യതയിലോട്ട് വരണം, ഒരു പങ്കുവെക്കുന്ന അനുഭവത്തിലോട്ട് വരണം. എലിസബത്ത് സക്രിയ ദമ്പതികളിലൂടെ കർത്താവ് നമ്മളെ പഠിപ്പിച്ചു, പങ്കുവെക്കുന്ന കുടുംബമാണ് കർത്താവ് വസിക്കുന്ന കുടുംബം. നമ്മുടെ കുടുംബങ്ങളിൽ ഈ അഭിഷേകം കവിഞ്ഞൊഴുകപ്പെടുവാൻ എൻ്റെ സഹോദര സഹോദരി, നീ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. തീർച്ചയായും കർത്താവിൻ്റെ അത്ഭുതത്തിൻ്റെ കരങ്ങൾ അവൻ നമ്മുടെ കുടുംബങ്ങളുടെ നേരെ നീട്ടും.
നിങ്ങളുടെ നിയോഗങ്ങളെയും ആവശ്യങ്ങളെയും നിങ്ങളുടെ കുടുംബം നേരിടുന്ന സകല പ്രതിസന്ധികളിലും സകല തകർച്ചകളിലും കർത്താവിൻ്റെ കൃപ ഒഴുകപ്പെടുവാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഒരിക്കൽ കൂടെ എല്ലാവർക്കും ദൈവാനുഗ്രഹം ആശംസിക്കുന്നു. കർത്താവ് നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു.
ആരാധനയ്ക്കേറ്റം യോഗ്യനായവനേ, അനശ്വരനായ തമ്പുരാനേ, അങ്ങേ സന്നിധിയിൽ അഭിരാമം ഞങ്ങൾ പാടാ. ആരാധന ആരാധന.
തിരുവോസ്തിരൂപനായ കർത്താവെ, ഞങ്ങൾ വലിയ ആനന്ദത്തോടെ അങ്ങയുടെ സാന്നിധ്യത്തിന് മുൻപിലേക്ക് വന്നിരിക്കുകയാണ്. പ്രിയ ദൈവമക്കളെ, ഇന്നത്തെ ആരാധന ശുശ്രൂഷയിൽ പ്രത്യേകം നിയോഗമായി ഡൈവോഴ്സിന് വേണ്ടി ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന, വിവാഹ ബന്ധങ്ങൾ തകർന്നിരിക്കുന്ന ദമ്പതികൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇരു കരങ്ങളും യാചനാപൂർവം കർത്താവിൻ്റെ സാന്നിധ്യത്തിന് മുൻപിലേക്ക് തുറന്നു പിടിക്കും മക്കളെ. ദിവ്യകാരുണ്യത്തിൽ നിന്ന് കർത്താവിൻ്റെ അത്ഭുത ശക്തി വ്യാപരിക്കുകയാണ്. കുടുംബ ബന്ധങ്ങളെ തകർക്കുവാൻ പരിശ്രമിക്കുന്ന എല്ലാ പൈശാചിക ശക്തികളെയും നാരകീയ ആധിപത്യങ്ങളെയും ദിവ്യകാരുണ്യ കർത്താവ് തൻ്റെ അത്ഭുതകരമായ സാന്നിധ്യത്താൽ കത്തി ചാരമാക്കുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇവളെ എനിക്ക് വേണ്ട, ഈ മനുഷ്യനെ എനിക്ക് വേണ്ട എന്ന് ചിന്തിച്ച് സ്വയം നശിച്ചുകൊണ്ടിരിക്കുന്ന അനേകം ദമ്പതികളുടെ മേൽ ഇതാ കർത്താവിന്റെ അഭിഷേകത്തിന്റെ കരം പ്രബലപ്പെടുന്നു. ഹല്ലേലൂയ. ഇരു കരങ്ങളും ഉയർത്തി അപ്രകാരം തകർന്നിരിക്കുന്ന എല്ലാ ജീവിതങ്ങൾക്ക് വേണ്ടി നിലവിളിച്ച് പ്രാർത്ഥിക്കും മക്കളെ. ഈ ആരാധന ശുശ്രൂഷ അഭിഷേകമായി മാറട്ടെ. Hallelujah, hallelujah, hallelujah.
കർത്താവേ, കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ, കുടുംബ ബന്ധങ്ങളെ അനുഗ്രഹിക്കണമേ, കുടുംബ അംഗങ്ങളെ അനുഗ്രഹിക്കണമേ. അവിടുത്തെ അനുഗ്രഹത്തിന്റെ അഭിഷേകം ഓരോ ഭവനങ്ങളിലേക്കും പെരുമഴ പോലെ പെയ്യട്ടെ, നദി പോലെ ഒഴുകട്ടെ. Hallelujah, hallelujah, hallelujah. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കും മക്കളെ, യേശുവിന്റെ നാമത്തെ വിളിച്ചു പ്രാർത്ഥിക്കേ. ഇതാ വിവിധ ഭാഗങ്ങളിൽ ലോകത്തിന്റെ പല ഭൂഖണ്ഡങ്ങളിലുമായിരുന്നു പ്രാർത്ഥിക്കുന്ന ജനലക്ഷങ്ങളെ കർത്താവ് അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നു. യേശുവേ അഭിഷേകം ചെയ്യണമേ, യേശുവേ അനുഗ്രഹിക്കണമേ, യേശുവേ സൗഖ്യമാക്കണമേ, ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. Hallelujah, hallelujah, hallelujah. കുടുംബ ബന്ധങ്ങളിലുള്ള സകല അശുദ്ധികളെയും കത്തിച്ചാരമാക്കണമേ. ആരാധന, ആരാധന, ആരാധന. അത്ഭുത അഭിഷേകം, അത്ഭുത കൃപ, അത്ഭുത ശക്തി, അത്ഭുത സാന്നിധ്യം ഓരോ ഭവനങ്ങളിലും നിറയട്ടെ. Lord, fill, fill, fill Lord. യേശുവേ നന്ദി, യേശുവേ ആരാധന. ആത്മനിറവിന്റെ ജീവിതത്തെക്കുറിച്ച് അടുത്ത ആഴ്ചയിൽ വചനത്തിൽ നിന്ന് കർത്താവ് നമ്മോട് സംസാരിക്കുകയാണ്. പ്രാർത്ഥിച്ചൊരുങ്ങി എല്ലാവരും കടന്നു വരിക.
മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin Saanidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, Mahathwathin Saanidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin Saanidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, Mahathwathin Saanidhyam.